വഖഫ് ബോർഡിനെതിരെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ. വഖഫ് സ്വത്തുക്കളുടെ പട്ടികയിലുള്ള സംരക്ഷിത സ്മാരകങ്ങളുടെ സംരക്ഷണം ആവശ്യപ്പെട്ട് JPCക്ക് മുമ്പാകെ കത്ത് നൽകിയിരിക്കുകയാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ. 250 സംരക്ഷിത സ്മാരകങ്ങളാണ് വഖഫ് സ്വത്തുക്കളായി നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പല സ്മാരകങ്ങളും ഏകപക്ഷീയമായി വഖഫ് സ്വത്തായി പ്രഖ്യാപിച്ചു എന്നാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കണ്ടെത്തൽ. സെപ്റ്റംബറിൽ 120 സംരക്ഷിത സ്മാരകങ്ങളുടെ വിവരങ്ങൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സംയുക്ത പാർലമെന്ററി സമിതിയെ അറിയിച്ചിരുന്നു. ഇതിനുശേഷം നടന്ന വിശദമായ സർവേയിലാണ് 250 സ്വത്തുക്കൾ WAQF BOARD ഏകപക്ഷീയമായി കൈവശം വെച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. 2006-ലെ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന നിരവധി സ്മാരകങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വഖഫ് ഭേദഗതി ബിൽ JPCയുടെ മുമ്പാകെ വിശദമായ പഠനത്തിന് ഇരിക്കുമ്പോഴാണ് ചരിത്ര സ്മാരകങ്ങളിൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ടുള്ള വഖഫ് ബോർഡിന്റെ കടന്നുകയറ്റം.